നമസ്കാരം. ലാറ്റിൻ അമേരിക്കയുടെ വടക്കു ഭാഗത്തുള്ള ഒരു ചെറിയ രാജ്യമാണ് venezuela. ലോകത്തെ ഏറ്റവും അധികം എണ്ണ നിക്ഷേപം ഈ വെനസ്വേലയിലാണുള്ളത്. അവിടെ കഴിഞ്ഞ കുറേ കാലമായി സോഷ്യലിസ്റ്റ് ഭരണമാണ്. സോഷ്യലിസ്റ്റ് ഭരണമെന്ന് പറഞ്ഞാൽ പറച്ചിലിൽ സാമൂഹ്യ സേവനവും തുല്യതയുമൊക്കെ ആണെങ്കിലും അതൊരു ഏകാധിപത്യമാണെന്നും ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയാണെന്നും വിവരമുള്ള മനുഷ്യർക്കൊക്കെ അറിയാം. നമുക്കതിനെ ഓട്ടോക്രാറ്റിക് ഭരണം, ഏകാധിപതിയുടെ ഭരണം എന്ന് പറയേണ്ടി വരും. ഹ്യൂഗോ ഷാവോസ് എന്നൊരാളായിരുന്നു വെനസ്വേലയുടെ ദീർഘകാലത്തെ പ്രസിഡന്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാൻസർ ബാധിച്ച് ഷാവോസ് മരിച്ചപ്പോൾ ഷാവോസ് തന്നെ തൻ്റെ പിൻഗാമിയായി കണ്ടെത്തിയ നിക്കോളോസ് മഡൂറോയാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം വെനസ്വേലയെ ഭരിച്ചത്. വെനസ്വേലയിൽ ജനാധിപത്യമില്ലായിരുന്നു, വെനസ്വേലയിൽ പട്ടിണിയായിരുന്നു, വെനസ്വേലയിൽ ഭരണകൂടം നിരപരാധികളായ മനുഷ്യരെ വേട്ടയാടിയിരുന്നു. ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറാൻ അവസരമുണ്ടായിട്ടും അഴിമതിയും കാര്യക്ഷമതയില്ലായ്മയും ഒക്കെ വെനസ്വേലക്കാരുടെ ജീവിതം ദുരിതപൂർണമാക്കി. ഇതൊക്കെ ശരിയാണെങ്കിലും ഒരു രാജ്യത്ത് കടന്നു കയറി ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ പിടിച്ചു കെട്ടി കൈവിലങ്ങിട്ട് മുഖം മൂടിക്കെട്ടി അവിടെ നിന്ന് മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആകാശയാത്ര നടത്തി അമേരിക്കയിലെത്തി അവിടെ രജിസ്റ്റർ ചെയ്ത ഒരു കുറ്റകൃത്യത്തിന് വിചാരണ നേരിടാൻ വേണ്ടി തടവിലാക്കിയിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ലോകക്രമത്തിന് ഉചിതമല്ല. venezuela president നിക്കോളാസ് മഡൂറോയെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയത് അപലപനീയമാണ്, ലോകക്രമത്തിന് എതിരാണ്, ഒരു സംശയവും ഇക്കാര്യത്തിലില്ല. ദേശാഭിമാനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തെമ്മാടിത്തമാണ്. ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം എനിക്കില്ല. നിക്കോളാസ് മഡൂറോ ഏകാധിപതിയാണെന്നും ജനാധിപത്യത്തിൽ വിശ്വസിച്ചിരുന്നില്ലെന്നും ആ രാജ്യത്തെ പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് കൊണ്ടുപോകാൻ മാത്രമാണ് ശ്രമിച്ചത് എന്നുമൊക്കെ അംഗീകരിക്കുമ്പോഴും ആ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ അംഗീകരിക്കുമ്പോഴും അതിനപ്പുറത്തേക്ക് കടന്ന് ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്ത് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി തടവിലിടുന്നത് ഉചിതമല്ല. അമേരിക്ക മഡൂറോയ്ക്കെതിരെ ഒരു കേസെടുത്തു. അമേരിക്കയിലേക്ക് ലഹരി കടത്തിവിടുന്നതും ഗാങ്സ്റ്റേഴ്സിനെ കടത്തിവിടുന്നതും മഡൂറോയാണ് എന്നാണ് ട്രംപിന്റെ ആരോപണം. ഇതിനു മുമ്പ് പലതവണ വെനസ്വേലയിൽ നിന്നും അമേരിക്കയിലേക്ക് കടത്താൻ ശ്രമിക്കുന്ന ലഹരി എന്ന നിലയിൽ ബോട്ടുകൾ ആക്രമിച്ച് കത്തിച്ച് കളഞ്ഞ സംഭവമൊക്കെയുണ്ട്. എന്തായാലും ട്രംപ് പറയുന്നത് കാർട്ടൽ ഡി ലോസ് സോൾസ് എന്ന ലഹരി മാഫിയ സംഘത്തിന്റെ തലവനാണ് പ്രസിഡന്റ് മഡൂറോ എന്നാണ്. അതിനുള്ള തെളിവുകളൊന്നും ട്രംപോ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ അമേരിക്ക ആരോപിക്കുന്നു അമേരിക്കയിലേക്ക് ലഹരി കടത്തിക്കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട മാഫിയ സംഘത്തിന്റെ തലവൻ venezuela president മഡൂറോയാണെന്ന്. അതുകൊണ്ട് അതിന്റെ പേരിൽ മഡൂറോയെയും മറ്റു കുറച്ചു പേരെയും പ്രതിയാക്കി അമേരിക്കയിലെ ഒരു മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തിട്ടുണ്ട്. ആ കേസിലെ പ്രതികളെ കോടതിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് അമേരിക്കയുടെ വാദം. അങ്ങനെ ഇന്നലെ ന്യൂയോർക്കിലെത്തിച്ച മഡൂറയെ പ്രത്യേക ഹെലികോപ്റ്ററിൽ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കണ്ണു മൂടിയിരിക്കുകയാണ്, കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ട്. മഡൂറയെ വിചാരണയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു അമേരിക്കൻ ജയിലിൽ അടച്ചിരിക്കുകയാണ്. മഡൂറ മാത്രമല്ല, ഈ കേസിൽ പ്രതിയല്ലാത്ത മഡൂറയുടെ ഭാര്യ സിലിയ ഫ്ലോർസിനെയും അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയിട്ടുണ്ട് എന്ന് ട്രംപ് തന്നെ സ്ഥിരീകരിച്ചു. രണ്ട് കാര്യങ്ങൾ ആവർത്തിക്കട്ടെ. മഡൂറ എന്ന ഭരണാധികാരിയോട് യാതൊരു യോജിപ്പുമില്ല, ഏകാധിപതിയാണ്, സ്വന്തം ജനതയെ വഞ്ചിച്ച ആളാണ്, ഒരു യോജിപ്പും എനിക്കില്ല. എന്നാൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നു കയറി ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ടുപോകുന്നത് ഉചിതമല്ല. ഇതൊക്കെയാണെങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. അമേരിക്കയുടെ സൂക്ഷ്മമായ മിലിറ്ററി ഓപ്പറേഷൻ, ഡെൽറ്റ ഫോഴ്സ് എന്ന അമേരിക്കൻ സേനയുടെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അമേരിക്കൻ സേനയുടെ ഭാഗമാണ്. അവരാണ് അതീവ രഹസ്യമായി ഇത്തരം ഓപ്പറേഷൻസിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഏറ്റവും കഴിവുറ്റ സൈനികർ മാത്രമായിരിക്കും ഇതിന്റെ ഭാഗമായി ഉണ്ടാവുക. ഡെൽറ്റ ഫോഴ്സിന്റെ ഓപ്പറേഷൻ അതീവ രഹസ്യമായിരിക്കും. പ്രസിഡന്റിന്റെ അനുമതിക്ക് ശേഷം മാത്രമായിരിക്കും ഓപ്പറേഷൻ നടത്തുന്നതെങ്കിലും കോൺഗ്രസിൽ പോലും അറിയിക്കാതായിരിക്കും ഇത് നടത്തുക. അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതി വാങ്ങാതെയാണ് പ്രസിഡന്റ് അനുമതി കൊടുത്തത്. പ്രസിഡന്റിന്റെ അനുമതി കിട്ടി മൂന്നാം ദിവസമാണ് ഓപ്പറേഷൻ നടത്തുന്നത്. കാരണം കാലാവസ്ഥ കൂടി മെച്ചപ്പെടുത്താൻ കാത്തിരുന്നു. പതിനയ്യായിരം സൈനികരായിരുന്നു ഈ ഓപ്പറേഷന് വേണ്ടി ചുമതലപ്പെട്ടത്. വലിയൊരു വിമാനവാഹിനി കപ്പൽ, കൂടാതെ പതിനൊന്ന് യുദ്ധക്കപ്പലുകൾ, എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള നൂറ്റൻപതോളം യുദ്ധവിമാനങ്ങൾ. ഇവരെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് അമേരിക്കയിലെ ഇരുപത് വ്യോമത്താവളങ്ങളിൽ നിന്നാണ് ഒരേ സമയം പറന്നുയരുന്നത്. മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട് അമേരിക്കയും venezuela യും തമ്മിൽ ആകാശത്തിലൂടെ. രാത്രിയിലായിരുന്നു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. ആദ്യം തലസ്ഥാനമായ കാരക്കാസിന്റെ മുഴുവൻ വൈദ്യുതി ബന്ധങ്ങളും വിച്ഛേദിച്ചു, പവർ സ്റ്റേഷനുകൾ തകർത്തു, വ്യോമത്താവളങ്ങളിലേക്ക് ബോംബിട്ടു. അങ്ങനെ പൂർണ്ണമായും അവർക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനു മുമ്പ് തന്നെ venezuela യുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകരാറിലാക്കിയിരുന്നു. ഒരു കാര്യവും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ തകരാറിലാക്കി. അതിനുശേഷം നഗരത്തെ ഇരുട്ടിലാക്കി. പലയിടങ്ങളിലും ബോംബ് വീണു. ഈ ബോംബിൽ മരണം സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷെ അനേകം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് സൂചന. എന്നിട്ട് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന്റെ മുകളിലേക്ക് പ്രത്യേക ഹെലികോപ്റ്ററിൽ എത്തുകയാണ് പ്രത്യേക പരിശീലനം സിദ്ധിച്ച കമാൻഡോകൾ. അവർക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് നേരെ കൊട്ടാരത്തിലേക്ക് ഇറങ്ങുന്നു. കൊട്ടാരം എന്ന് പറയുന്നതിലും ഒരു അഭംഗിയുണ്ട്. മഡൂറോയുടെ കൊട്ടാരം അതിവിശാലവും അതിശക്തമായ സുരക്ഷയ്ക്ക് വിധേയവുമാണ്. എന്നാൽ അമേരിക്ക ഇത്തരമൊരു തട്ടിക്കൊണ്ടുപോകൽ ഓപ്പറേഷൻ നടത്തുന്നുണ്ട് എന്ന് ചൈനയും ക്യൂബയും ഒക്കെ മുന്നറിയിപ്പ് കൊടുത്തതിനാൽ മറ്റൊരു കൊട്ടാരമുണ്ടാക്കി ഒളിവിൽ കഴിയുകയായിരുന്നു പ്രസിഡന്റ്. ഇങ്ങനെ സംഭവിക്കാം എന്നവർക്കറിയാമായിരുന്നു. മറ്റൊരു കൊട്ടാരം ഉണ്ടാക്കി അവിടെ കഴിയുകയായിരുന്നു. അടിയന്തര സാഹചര്യത്തിൽ ഓടിക്കയറാൻ പ്രസിഡന്റിന്റെ മുറിക്ക് തൊട്ടടുത്ത് ഒരു അതിസുരക്ഷാ സെല്ലുണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം അമേരിക്കൻ സേനയ്ക്ക് അറിയാമായിരുന്നു. സി ഐ എയുടെ കൃത്യമായ നിരീക്ഷണത്തിലായിരുന്നു എല്ലാ നീക്കങ്ങളും. നേരെ കൊട്ടാരത്തിന് മുകളിലേക്ക് ഹെലികോപ്റ്റർ വരുന്നു. എതിർക്കാൻ ശ്രമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊല്ലുന്നു. അവരുമായി ഏറ്റുമുട്ടൽ നടത്തുന്നു. അരമണിക്കൂർ കൊണ്ട് പ്രസിഡന്റ് കൊട്ടാരത്തെ പൂർണ്ണമായും കീഴടക്കുകയാണ്. പ്രസിഡന്റ് പാനിക്കായി ഭാര്യയോടൊപ്പം ഓടിയ പാനിക് റൂമിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. പാനിക് റൂമിൽ കയറി, പക്ഷെ പാനിക് റൂമിന്റെ ഡോർ അടയ്ക്കാൻ അമേരിക്കൻ സേന അനുവദിച്ചില്ല. അതിനിടയിൽ ഇവർ പിടികൂടുകയാണ്. ഇതെല്ലാം ഫ്ലോറിഡയിലെ തന്റെ വസതിയിലിരുന്നു കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് നോക്കിക്കാണുകയായിരുന്നു. ഓർക്കണം, അമേരിക്കയെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞിരുന്ന രാജ്യമാണ് venezuela. എല്ലാ സന്നാഹങ്ങളെയും മറികടന്നുകൊണ്ട് ശക്തമായ ഇടപെടൽ നടത്തി മുപ്പത് മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി തട്ടിയെടുത്തു പ്രസിഡന്റിനെയും ഭാര്യയെയും. ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയ ഓപ്പറേഷനാണ്. ഓഗസ്റ്റ് മുതൽ സി ഐയുടെ ചാരന്മാർ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഓരോ വിവരങ്ങളും, പ്രസിഡന്റ് ഭക്ഷണം കഴിക്കുന്നതും പ്രസിഡന്റിന്റെ വളർത്തുപൂച്ചയ്ക്കും പട്ടിക്കും കൊടുക്കുന്ന ഭക്ഷണവും പോലും അപ്പോൾ അറിയാൻ കഴിയുന്ന തരത്തിൽ സംവിധാനമൊരുക്കിയിരുന്നു. പ്രസിഡന്റിന്റെ ഓരോ മൂവ്മെന്റുകളും കൃത്യമായി അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു. അത്ര വ്യക്തതയോടെയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ നടത്തുന്നതിന്റെ ഭാഗമായി ഈ ഡെൽറ്റ ഫോഴ്സ് ഒരു ട്രയൽ നടത്തിയിരുന്നു. ഈ കൊട്ടാരത്തിന് സമാനമായ ഒരു കൊട്ടാരമുണ്ടാക്കി അതിൻ്റെ ഓരോ വഴികളും എങ്ങനെ നേരിടും, എങ്ങനെ എതിരിടും, എങ്ങനെ പ്രതിരോധിക്കുമെന്നൊക്കെ തരത്തിൽ വളരെ കൃത്യമായ ട്രയലും നടത്തിയാണ് അമേരിക്ക ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കിയത്. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്നായിരുന്നു ഇതിന് പേരിട്ടത്. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് സമ്പൂർണ്ണ വിജയമായിരുന്നു. പട്ടാളക്കാർക്ക് ചിലർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട് എങ്കിലും ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ്റെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ബോംബ് സ്ഫോടനത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഒരു അമേരിക്കൻ സൈനികനും ജീവൻ നഷ്ടപ്പെടാതെ ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഓപ്പറേഷന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്യുമ്പോഴും ഈ ഓപ്പറേഷൻ ചെയ്ത അമേരിക്കൻ സൈന്യത്തിന്റെ മികവിനെ അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഒരുപക്ഷെ അമേരിക്ക ഇന്നും ലോക പോലീസായി തുടരുന്നത് ഈ ഒരു മികവ് കൊണ്ടാവാം. മറ്റൊരു രാജ്യത്ത് കടന്നു കയറി അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കി പ്രസിഡന്റിനെയും ഭാര്യയെയും സുരക്ഷിതമായി തട്ടിക്കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ, അതും മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് കടലുകൾ താണ്ടി ഇങ്ങനെ ഒരു പ്രക്രിയ ചെയ്യണമെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമേ സാധിക്കൂവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞത് വെറുതെയല്ല. അസാധാരണമായ ഒരു ഓപ്പറേഷനാണ് അമേരിക്കൻ സേന നടത്തിയത്. ആ ഓപ്പറേഷൻ പൂർണ്ണമായും വിജയമായിരുന്നു. അമേരിക്കൻ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നത് ചെറിയ കാര്യമല്ല. ഇത്ര വലിയ ഓപ്പറേഷൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും കാഷ്വാലിറ്റി ഉണ്ടാവാം, ആ പ്രതീക്ഷയുണ്ട്. അതൊന്നും സംഭവിക്കാതെ കൃത്യമായ ഓപ്പറേഷനിലൂടെ അവർ കൊണ്ടുവന്നിരിക്കുന്നു. ലോകം ആശങ്കയിലാണ്. ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ മനസ്സില്ലാ മനസ്സോടെ പിന്തുണച്ചിട്ടുണ്ട്. ചൈനയും റഷ്യയും ക്യൂബയും ഇറാനുമൊക്കെ കടുത്ത ഭാഷയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അമേരിക്ക പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ പോലും പൂർണ്ണ മനസ്സോടെ അല്ല അത് ചെയ്യുന്നത്. ഇതൊരു ലോകമഹായുദ്ധമായി മാറുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പനാമയിൽ അമേരിക്ക ആക്രമണം നടത്തിയതിനു ശേഷം മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് നടത്തുന്ന ആദ്യത്തെ ആക്രമണമാണ്.
അന്ന് പനാമ ക്രൈസിസ് വലിയ പ്രതിസന്ധിക്ക് കാരണമായിരുന്നു. അത്തരമൊരു പ്രതിസന്ധി രൂപം കൊള്ളുമെന്നും ഒരുപക്ഷെ വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും ഭയപ്പെടുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല, അമേരിക്കയ്ക്ക് ഇതിൽ ഇതിനപ്പുറവും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇതൊരു തുടക്കമാണെന്നും അടുത്ത ലക്ഷ്യം ക്യൂബയും കൊളംബിയയുമാണെന്നും ഈ രണ്ട് രാജ്യങ്ങളും ഇതേ മാതൃകയിൽ അമേരിക്ക കീഴടക്കുമെന്നും കണക്കാക്കപ്പെടുന്നവരുണ്ട്. എന്തായാലും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് വേണ്ടി തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഒരു രാജ്യത്തെ കീഴടക്കി ആ രാജ്യത്തിന് ഭരണമേറ്റെടുത്ത് ഭരണാധികാരികളെ തടവിലാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അത്യാധുനിക കാലത്ത് നമുക്കിതിനെയൊക്കെ എങ്ങനെ വിലയിരുത്താൻ കഴിയും?